ഹലോ, ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് chicken sausage pasta യാണ്. അതിന് വേണ്ടിയിട്ട് ഒരു വലിയ പാൻ എടുത്ത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ട് അതിനകത്തേക്ക് നമുക്ക് എത്രത്തോളം പാസ്ത ഉണ്ടോ അത് വെന്ത് കിട്ടാൻ ആവശ്യമായിട്ടുള്ള വെള്ളം അത്യാവശ്യം നമുക്ക് വേണം. അതിന് വേണ്ടിയിട്ട് രണ്ട് വലിയ പാത്രം വെള്ളമാണ് ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചേക്കണത്. അതിന് വേണ്ടിയിട്ട് കോൺചികിലി എന്ന് പറയുന്ന ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പാസ്തയാണ് ഇട്ടത്. അത് നമുക്കിതിനകത്തേക്ക് പൊട്ടിച്ചിടാം. ഇതാണ് ആ പാസ്തേൻ്റെ ഷേപ്പ്. ഷെല്ല് പോലെ ഇരിക്കുക കണ്ടാൽ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പാസ്ത ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്കതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. പാസ്ത വേകുമ്പോൾ ഉപ്പും അതിനകത്ത് പിടിച്ചാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ അത് വേകുന്നവരെ നമുക്കൊന്ന് മൂടി വെച്ചിട്ട് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്കിതിനകത്തേക്ക് വേണ്ടത് ചിക്കൻ കോക്ടെയിൽ സോസേജാണ്. അതിന് വേണ്ടിയിട്ട് സോസേജ് ഇതാ ഇങ്ങനെയാണ് ഇരിക്കുന്ന സോസേജ്. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അത് ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ ഇട്ടിട്ട് ഒന്ന് മെൽറ്റായി വരുമ്പോഴേക്കും നമുക്കതിനകത്തേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സോസേജ് എടുത്ത് നിരത്തി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുത്ത സോസേജ് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമ്മുടെ പാസ്ത വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഊറ്റി വയ്ക്കണം. അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്കുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി നമുക്ക് ആദ്യം പാസ്ത ഒന്ന് ഊറ്റി വയ്ക്കാം. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. പാസ്ത ഊറ്റിയതിന് ശേഷം നമുക്ക് ആ പാനിലേക്ക് തന്നെ ഒരു 50 ഗ്രാമോളം ബട്ടർ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റായി വരുമ്പോഴേക്കും നമുക്കതിനകത്തേക്ക് ചേർക്കേണ്ടത് വെളുത്തുള്ളിയാണ്. ചെറുതായിട്ട് ചതച്ച് ചെറുതായിട്ട് അരിഞ്ഞതായാലും മതി. വെളുത്തുള്ളി ഇട്ടിട്ട് പിന്നെ കുറച്ച് സവാളയും കൂടി ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടി നന്നായിട്ട് വഴറ്റി നന്നായിട്ട് ആ പച്ചമണമൊക്കെ മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. പിന്നെ നമുക്കിതിനകത്തേക്ക് ചേർക്കേണ്ടത് ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിച്ചിട്ട് അതും ഇട്ട് കൊടുക്കുക.
പിന്നെ നമുക്ക് വേണ്ടത് ചതച്ച മുളകാണ്. അതും നമുക്കൊന്ന് ഒരു 2 ടീസ്പൂണോളം അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് 1 കപ്പ് മൈദയാണ്. അതും കൂടി ഇതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ആ മിക്സിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക നമുക്ക്. അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞതിന് ശേഷം നമുക്കിതിനകത്തേക്ക് 1 കപ്പ് പാല് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് അതിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കണം. അതിൻ്റെ എല്ലാം ആ മൈദയുടെയൊക്കെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് 1 കപ്പ് പാലും കൂടെ പിന്നെ ഒന്നും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക. ഇപ്പോൾ പാസ്തയുടെ സോസ് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടത് കുറച്ച് ഉപ്പാണ്. നോക്കിയിട്ട് കുറച്ച് ഉപ്പും കൂടി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. പാസ്തയുടെ സോസൊക്കെ റെഡിയായി കഴിഞ്ഞതിന് ശേഷം നമുക്കിതിനകത്തേക്ക് നേരത്തെ ഊറ്റി വെച്ചിരിക്കുന്ന പാസ്ത എടുത്ത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടുത്തത് സോസേജ് ഫ്രൈ ചെയ്ത് വെച്ചിരുന്നിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും കൂടി ഒന്ന് ഇതിനകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് കസ്തൂരി മേത്തിയും ഒറിഗാനോയും രണ്ടും ചേർത്തിട്ട് പിന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് 1 കപ്പ് പാലും കൂടി പിന്നെയും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പാസ്ത ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്.
എല്ലാവരും ട്രൈ ചെയ്തിട്ട് എനിക്ക് കമൻസിലൂടെ അറിയിക്കുക. എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസൊക്കെ എന്നെ അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും.